Pinky, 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 D Pinky, എന്തുവാണ്?
എടി എന്തടി, എന്തിനാ പേടിപ്പിക്കണ എന്നെ?
എന്ത് എന്റെ ചെവിക്കല്ലടിച്ചു പോയി. ഞാൻ ഇത്രയും അടുത്തിരുന്ന് വിളിച്ചിട്ട് നീ കേട്ടില്ലേ?
നീ എന്തിനു വിളിച്ചേ? എടി ഞാൻ ഒരു കിട്ടിലം പ്രേതകഥ വായിച്ചോണ്ടിരിക്കണു. അയ്യോ, ഇത് വായിച്ചാൽ തന്നെ നമുക്ക് പേടിയാവും.
ഇത് വായിച്ച് പേടിക്കാൻ മാത്രം ഇതിൻ്റെ അകത്ത് എന്തോ ഇരിക്കുന്നു.
നിനക്കെന്തോ അറിയാം, നീ വായിച്ചില്ലല്ലോ ഇതിന്.
ഏ ഇതുപോലൊരു പുസ്തകം വായിച്ചിട്ട് കിടന്ന് നിലവിളിക്കാൻ എനിക്ക് നാണമില്ലേടി? പെൺകുട്ടികളായ കുറച്ച് ധൈര്യം വേണം, ഉറപ്പ് വേണം മനസ്സിനൊക്കെ.
ഓ പിന്നെ ഉറപ്പ്.
ഓ, അല്ലാതെ ഇതുപോലെ കിടന്ന് അലറി വിളിക്കുകയല്ല ചെയ്യേണ്ടത്. ശ്ശേ,
എന്റെ പൊന്നു മാമ, എന്തിനാ മാമ ഇങ്ങനെ പേടിപ്പിക്കണേ?
എന്തോന്ന് മാമ?
റിങ്കി, നീ നേരത്തെ എന്ത് പറഞ്ഞ?
എന്ത്?
ഉറപ്പാ?
ആ
നീ ആ സാധനം എടു.
എന്തുവായിരുന്നു പിള്ളേരെ ഇവിടെ ഒരു താത്വിക അവലോകനം?
താത്തി കാവലോകനം ബാക്കി തോന്നി ഇങ്ങനെ നിലവിളിച്ചാ പേടിച്ചു പോവൂലേ?
അവ പേടിയുണ്ടല്ലേ?
ആ
മാമ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടാ.
ആ എന്താടി?
മാമന് ഈ പ്രേതത്തിലൊക്കെ വിശ്വാസമുണ്ടോ? ഈ രാത്രി കാലങ്ങളിലേ ഈ പ്രേതം ഇങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട് പല്ലൊക്കെ ഇങ്ങനെ പുറത്തേക്കിട്ട് രക്തം കുടിക്കാൻ വരുമെന്നൊക്കെ പറയാൻ കേട്ടിട്ടുണ്ട്. സത്യം തന്നെ? എന്തോന്ന് സത്യോ?
സത്യം. പിന്നെ പ്രേതം സത്യമാടി.
ചുമ്മാ
പോ മാമ ചുമ്മാ.
പ്രേതം, പിശാച, ചുടല, മറ്റല്ല ചുടല, മാടൻ, മറുത, ഇതുപോലൊക്കെ സാധനങ്ങളുണ്ട് പിള്ളേർ.
മാട മാട.
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം.
എന്ത്?
എന്ത് സത്യം?
ഈ വീട്ടില് കുറെ കാലമായിട്ടൊരു യക്ഷി കിടന്ന് കറങ്ങുന്നുണ്ട് രാത്രികാലങ്ങളിൽ.
ഏത് വീട്? നമ്മുടെ വീട്ടിലോ?
നമ്മുടെ വീട്ടില്.
ചുമ്മാ
ചുമ്മാ പറ്റിക്കാതെ മാമ.
അല്ലടി, സത്യമാ. ഈ വീട് നിങ്ങളുടെ അച്ഛൻ വാങ്ങുന്നതിന് മുമ്പ് അവരുടെ ആയിരുന്നു,
ഏവരുടെ?
ആ ചേച്ചിയുടേതായിരുന്നു. ചേച്ചി ഒരു ദിവസം വിഷമടിച്ചിട്ട് തൂങ്ങി മരിച്ച്. ഈ വീട്ടിൽ വെച്ച് വിഷമടിച്ചിട്ട് തൂങ്ങി മരിച്ച്.
വിഷം അടിച്ചിട്ട് തൂങ്ങി മരിച്ച.
ഈ വീട്ടിൽ കിടന്ന് അന്ന് മുതല് അവര് പ്രേതമായിട്ടിവിടെ രാത്രികാലങ്ങളിൽ കറങ്ങുന്നുണ്ട്. മാമന് നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതലുകൊണ്ട് പറയുക, രാത്രിയിൽ ഇറങ്ങി നടക്കരുത് രണ്ടുപേരും. ആ യക്ഷിയുടെ മുമ്പിലെങ്ങാനും പെട്ട് കഴിഞ്ഞാല് താണ്ട രണ്ട് ദംഷ്ട്രമുണ്ട് ഇങ്ങനെ, അത് കഴുത്തിലോട്ട് അങ്ങോട്ട് ആഴ്ത്തും. ആഴ്ത്തിയിട്ട് ആ ദംഷ്ട്രങ്ങൾക്കകം പൊള്ളയാ.
എന്ന് പറഞ്ഞൊരു വലിയ ബ്ലഡ് കംപ്ലീറ്റ് അവരുടെ വയറ്റിൽ കിടക്കും.
ഈ പ്രേതങ്ങൾക്ക് വല്ല ആടിന്റെ മാടിന്റെ ഒക്കെ ബ്ലഡ് പോരെ?
പറ്റത്തില്ല, അവരുടെ ബ്ലഡ് ഗ്രൂപ്പ് ചേരത്തില്ല. മനുഷ്യ ഗ്രൂപ്പ് മാത്രമേ പ്രേതങ്ങൾക്ക് ചേരൂ. അതുകൊണ്ട് സന്ധ്യയാകുമ്പോഴേ മക്കൾ രണ്ടുപേരും എന്തെങ്കിലും കിട്ടുന്ന വാരി കഴിച്ചിട്ട് ഒരുപാട് ഇരുട്ടാനൊന്നും കാത്തിരിക്കണ്ട, കിടന്നങ്ങ് ഉറങ്ങിയേക്കണം. ഉറക്കം വന്നില്ലേലും. മാമന് നിങ്ങളെ എന്നും കാണണമെന്ന എൻ്റെ ആഗ്രഹം.
അയ്യോ.
മാമ ഇത് വെറുതെ പറ്റിക്കാൻ പറയണല്ലേ?
പറ്റിക്കാൻ പറഞ്ഞല്ല മക്കളെ, സത്യമാ. സത്യത്തിന്റെ മുഖം എന്നും വികൃതമായിരിക്കും. അതെ, ആ മരത്തിൽ നോക്കിയേ. എടി, ഈ ആണിന്ന് പറഞ്ഞാലേ ഇവിടുത്തെ പണ്ടത്തെ ചേച്ചിയുടെ ആത്മാവിനെ തളച്ച് ആണി അടിച്ചുറപ്പിച്ചു വെച്ചിരിക്കുക അവിടെ.
പോ മാമ, ഇത് അമ്മ ആശ കെട്ടാൻ വേണ്ടി അടിച്ചു ചെയ്യുന്നതാണ്. ഓ, സംശയം ഉണ്ടോ?
ആ ആ ആ ഏ
ഉണ്ടോ? ആ, ഞാൻ ഊരി കാണിച്ചു തരാം. ആ വാ.
ആ
അല്ല പിന്നെ.
ആ ഊരിക്ക ഊരിക്ക. ആ ഊര് ഊര് ഊര്. ആ ആ
അയ്യോ, പോണില്ലല്ലോ
ആ ഊര്. ആ എടി എടി, നീ വലിയ ബോക്സർ ആവത്തെ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. നിസാരപ്പെട്ട ഈ ആണി ഒരെണ്ണം ഊരാൻ പറ്റുന്നില്ല.
മാമ. ഞാൻ പലവട്ടം പറഞ്ഞ എന്റെ ബോക്സിങ്ങിനെ കളിയാക്കരുത്. മാമന്റെ കളരിയും കാട്ടിക്കൊള്ളാം. ഓ, അല്ലെങ്കിൽ മാമനങ്ങ് ഊര്.
എന്താടി എന്താടി കളരിക്ക് കുഴപ്പം? എന്താടി, എന്താ കുഴപ്പം?
ആ, ബോക്സിങ്ങിന് എന്താണ് കുഴപ്പം? ആ.
ആ ഓക്കെ, അതാ ഇവിടെ കിടന്ന് ഈ ആണി കുലുക്കിയിട്ട് കിട്ടാഞ്ഞത്. ആ ആ അതാണ്ട മാമൻ കാണിച്ചു തരാം.
ഇത് രണ്ടും കൂടെ കിടന്ന് ഇങ്ങനെ അടി ഉണ്ടാക്കല്ലേ.
അതാണ്ട മാമൻ.
ആ.
മാമനൂരി മാമനൂരി.
ഏ? എന്തോ?
ആ, ദാ വരുന്നേ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.